ജോഗറിൻ്റെ പുതിയ മോഡലാണ്. ഇത് നമ്മൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. കമ്പനി പറഞ്ഞിട്ടുള്ളതിൻ്റെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അകവും പുറമുള്ള നൈറ്റിയാണ്. ഇത് വെറും 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 150 രൂപ. ഇത് അകവും പുറമുള്ള നൈറ്റി ഇതാ വെറും 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 150 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള നൈറ്റി എവിടെ നിന്ന് മേടിച്ച് തരാൻ പറ്റും?
ഇത് കളർ പോയാലോ?
ഇത് കളർ പോകത്തില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണോ?
ആ ഗ്യാരണ്ടി.
പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ എല്ലാവരും ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പൊ പത്തനാപുരത്ത് തന്നെ ഒരുപാട് മോഡേൺ ഡ്രസ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം നാടായ പത്തനാപുരത്ത് KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള ഓർക്കിഡ് ക്ലോത്ത്സ് എന്ന ഷോപ്പിലാണ്. നമസ്കാരം ട്ടാ.
ആ നമസ്കാരം മോളെ, വാ.
നമ്മള് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്.
ഓക്കെ ഓക്കെ ആ
അപ്പം ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞതുപോലെ ഇവിടെ കുറെ കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന്.
ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്നെല്ലാം കണ്ടിട്ട് പോവാന്ന്.
ഓക്കെ,
ഇപ്പൊ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷനാണ്, പെരുന്നാളിനനുബന്ധിച്ച് വന്നിട്ടുള്ളതാണ്. ഇപ്പം ഞങ്ങളിതെല്ലാം പാക്ക് ചെയ്തിങ്ങനെ ഓരോന്ന് സെക്ഷൻ ചെയ്ത് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാളിറ്റിയിൽ നമുക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ല. കാരണം നമ്മുടെ ഒരു വിജയം തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ വിലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റാണ് ഇതിൻ്റെ പർച്ചേസിങ്. ഓക്കെ, നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ നിന്നല്ല വാങ്ങുന്നത്, നമ്മൾ ഡയറക്റ്റ് പർച്ചേസിങ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു മാർജിനായിട്ട് കിട്ടും. ആ മാർജിൻ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നു. അതാണ് നമ്മുടെ വിലക്കുറവിൻ്റെ രഹസ്യം.
ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു.
ഓ
അപ്പം ഇവിടുത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഏതൊക്കെയാ?
തീർച്ചയായിട്ടും നമുക്കത് കാണാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ ലേറ്റസ്റ്റ് മോഡലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് മോഡലാണ് ഈ കാണുന്ന മുഴുവൻ. പുതിയ കളക്ഷൻ വന്നിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ലേറ്റസ്റ്റ് ഫാഷനാണ്. ഇതൊന്നും നമുക്ക് പത്തനാപുരത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ സമീപ പ്രദേശത്ത് കിട്ടുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നേരിട്ടുള്ള പർച്ചേസിംഗ് ആണ്. കണ്ടോ, ഇതൊക്കെ മോഡലാണ്. ഇതതിൻ്റെ ടോപ്പാണ്. ഇതെല്ലാം നമ്മുടെ മോഡേൺ ഡ്രസ്സുകളാണ്. നമുക്ക് പത്തനാപുരത്തോ നമ്മുടെ പരിസരത്തുള്ള ഒരു ഷോപ്പിലും കിട്ടാത്ത കളക്ഷൻസാണിത്. ഇതാ കണ്ടോ, ഇതെല്ലാം ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ലാഭം മാത്രം നോക്കിയാൽ നമുക്ക് ഒരു തവണയെ ഒരു കസ്റ്റമർ നമ്മൾ വരുള്ളൂ. ഇത് കണ്ടോ, ഇത് കൊറിയൻ പാൻറ്. എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർക്കെല്ലാം അറിയാവുന്നതാണ്. കൊറിയൻ പാൻറ്റാണ്. ഇതെല്ലാ പ്രായക്കാരുടെയുള്ള സാധനം നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ എല്ലാ സൈസും നമ്മുടെ അടുത്തുണ്ട്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വില കുറച്ച് ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം കസ്റ്റമർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപാട് വില കുറച്ചാണ്. നമ്മൾ 150 രൂപയുടെ നൈറ്റിയാണ്. നമ്മൾ തയ്യക്കൂലി പോലും ആവുന്നില്ല. ഇപ്പം നൈറ്റ് തയ്ക്കണമെങ്കിൽ 200 250 രൂപ കൊടുക്കണം. തയ്യൽക്കൂലി പോലും ആവുന്നില്ല. 150 രൂപയ്ക്ക് ഇത് അകവും പുറമുള്ള നൈറ്റിയാണ്. ഇത് നോക്കുന്നത്. കളറൊന്നും പോവില്ല, കളറൊന്നും പോവില്ല, കളറ് പോവില്ല, ഉറപ്പാണ്.
ഇത് കളർ പോകത്തില്ലെന്ന് ഉറപ്പാണോ?
നമ്മൾ പറയാം, നമ്മൾ നേരിട്ടുള്ള പർച്ചേസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. അല്ല നമ്മൾ ലോക്കൽ ഐറ്റം എടുത്തുകൊണ്ട് വന്നിട്ട് ലോക്കൽ വിലയ്ക്ക് കൊടുക്കുമല്ല. നൈറ്റിയുടെ എല്ലാ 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 വെറൈറ്റിയും നമ്മുടെ അടുത്തുണ്ട്. എല്ലാ വെറൈറ്റി, എല്ലാ ഐറ്റവും 3/4 ഉണ്ട്, കൈ കുറവുള്ളതുകൊണ്ട് എല്ലാ മോഡലും, നൈറ്റിയുടെ എല്ലാ മോഡലും നമ്മുടെ അടുത്തുണ്ട്. ഈ മെറ്റിലാണ്, പിസ്ത കളറ്, ഒരു വെറൈറ്റി കളറാണ്. കളർ നമുക്ക് കിട്ടുന്നതല്ല. ഇതാ ഇതൊക്കെ നമുക്കിപ്പോൾ വന്നിട്ടുള്ള മോഡലാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ എല്ലാ സൈസും, എല്ലാ കുട്ടികളുടെ എല്ലാ സൈസും നമ്മുടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കുമോ?
തീർച്ചയായിട്ടും നമുക്ക് അഡ്രസ്സ് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കാം.
കൊറിയർ അയച്ചു കൊടുക്കും അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതൊക്കെ വലിയ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 1000-ന് മുകളിൽ വില വരുന്ന ഒരു സാധനമാണ്.
കുട്ടികളുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് കണ്ടില്ലേ, ഒരുപാട് വേണ്ടേ പെൺകുട്ടികളുടെ ഒരുപാട് ഡ്രസ്സ് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട ഫാൻസി ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. വേണ്ടേ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ജെൻസിൻ്റെ ഉണ്ട്, ലേഡീസിൻ്റെ ഉണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കൂടുതൽ കളക്ഷൻ നമുക്ക് ഉടനെ വരും. അടുത്ത പെരുന്നാൾ വിഷുവിന് മുമ്പായിട്ട് കൂടുതൽ കളക്ഷൻ നമുക്ക് വരും.
നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഒരുപാട് നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരുപാട് വസ്ത്രങ്ങളുടെ ഒരു വിപുലമായ ശേഖരമാണ് നമ്മുടെ ഓർക്കിഡ് ക്ലോത്ത്സിലുള്ളത്. അപ്പോൾ ആരും മറക്കല്ല്, നമ്മുടെ സ്വന്തം പത്തനാപുരം KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ഓർക്കിഡ് ക്ലോത്ത്സ്.